ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
പാലയൂർ തീർത്ഥകേന്ദ്രത്തിൽ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന കരോൾ ഗാനം പോലീസ് അലങ്കോലമാക്കിയ സംഭവം ദൗർഭാഗ്യകരമായെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. പാലയൂർ തീർത്ഥകേന്ദ്രത്തിൽ സന്ദർശനം നടത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവമാണ് ഉണ്ടായത്. സാധാരണ രീതിയിൽ ക്രിസ്മസും അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ജയന്തിയുടെയൊക്കെ ആഘോഷങ്ങൾ രാത്രികാലങ്ങളിലാണ്. കാരണം വിശ്വാസമനുസരിച്ച് ശ്രീകൃഷ്ണനും യേശുദേവനൊക്കെ ജനിക്കുന്ന രാത്രിയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആഘോഷങ്ങൾ രാത്രികാലങ്ങളിൽ നടക്കും. അതിനെ ഇപ്പോൾ നിലവിലുള്ള ചട്ടങ്ങൾ, സാധാരണ ചട്ടങ്ങൾ വെച്ച് ഈ 10 മണിക്ക് എന്നുള്ളൊരു നിബന്ധന ഉണ്ടാക്കിയത് സാധാരണ രാഷ്ട്രീയ കക്ഷികളുടെ യോഗങ്ങളുമൊക്കെ ചിലപ്പോൾ നീണ്ടുപോകുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിയമം കൊണ്ടുവന്നത്.
രാഷ്ട്രീയ കാര്യങ്ങൾക്കായി കൊണ്ടുവന്ന നിയമം മതപരമായ കാര്യങ്ങളിൽ ഉണ്ടാകാൻ പാടില്ല. കരോൾ തടഞ്ഞ സംഭവത്തിൽ വ്യക്തമായ അന്വേഷണം വേണം. സംഭവത്തിൽ കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാൻ സർക്കാർ തയ്യാറാകണമെന്ന് പറഞ്ഞ മുരളീധരൻ ക്രിസ്മസ് ആഘോഷങ്ങളുടെ പൊലിമ കെടുത്താൻ സംസ്ഥാനത്ത് ഇത്തവണ രണ്ടു മൂന്ന് സംഭവങ്ങൾ ഉണ്ടായെന്നും പറഞ്ഞു.
995-ലാണ് അങ്ങനത്തെ ഒരു നിയമം വന്നത്. അതുവരെ ഞങ്ങളുടെയൊക്കെ സ്ഥാനാർത്ഥികളായിരുന്ന സ്ഥാനാർത്ഥി പര്യടനം പോലും അർദ്ധരാത്രി ഒക്കെയാണ് സമാപിക്കാറ്. ഇതിനുവേണ്ടി കൊണ്ടുവന്നൊരു നിയമം മതപരമായിട്ടുള്ള വിശ്വാസങ്ങളെ ഒരിക്കലും ബാധിക്കാൻ പാടില്ല. കൃത്യം ഈ ചെയ്യാൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഈ കൃത്യം നിർവഹിച്ചു. അതിപ്പോൾ നല്ലേപ്പള്ളിയിലും തത്തമംഗലത്തൊക്കെ കോൺഗ്രസും സിപിഎമ്മുമാണ് ഈ നിലപാടിനെതിരായിട്ട് സംയുക്തമായിട്ട് കരോൾ സംഘടിപ്പിച്ചത്. ആ കരോള് അവിടെയൊക്കെ സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയവരുടെ ഗവൺമെൻറ് ഇവിടെ എന്താണ് ഇങ്ങനെ നിലപാടെടുക്കുന്നത് മനസ്സിലാവുക. അപ്പോൾ രണ്ട് മൂന്ന് സംഭവങ്ങൾ ഇത്തവണ ക്രിസ്മസ് ആഘോഷങ്ങളുടെ പൊലിമ കെടുത്താൻ വേണ്ടി നടത്തിയ ഗൂഢാലോചനയാണ്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അന്വേഷിക്കണം. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് നിലപാട് ഗവൺമെൻറ് സ്വീകരിക്കണം. അതാണ് ഇക്കാര്യത്തിൽ യുഡിഎഫിൻ്റെ നിലപാട് അതാണ്.
പള്ളിയിലെത്തിയ മുരളീധരൻ വികാരി ആർച്ച് പ്രീസ്റ്റ് ഫാദർ ഡേവിസ് കണ്ണമ്പുഴയുമായി സംസാരിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അരവിന്ദൻ പള്ളത്ത്, മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി.എച്ച്. റഷീദ്, മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ ആർ.വി. അബ്ദുറഹീം, യുഡിഎഫ് മണ്ഡലം കൺവീനർ കെ.വി. ഷാനവാസ്, യുഡിഎഫ് നേതാക്കളായ ഉമ്മർ മുക്കണ്ടത്ത്, കെ.വി. യൂസഫ് അലി, അനീഷ് പാലയൂർ, ഋഷി ലാസർ, എ.സി. സറു, കെ.വി. വിജു, ഫൈസൽ കാനാമ്പുള്ളി, ഷോബി Francis, baby Francis, K D. Prashant, K V. Sattar തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ.
അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.